ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കരുണയുടെ അവസാന മണിക്കൂർ എന്ന് പറയുന്ന പുസ്തകം ഏഴാം ഭാഗം വായിച്ച് തരാൻ വേണ്ടിയാണ്. ഇന്ന് നമ്മൾ വായിച്ച് കേൾക്കുമ്പോൾ വളരെ ഗൗരവമായിട്ട് ശ്രദ്ധയോടെ കാര്യങ്ങൾ കേൾക്കണം. ഇത് അന്ത്യകാലത്തെക്കുറിച്ച്, യുഗാന്ത്യത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ്. ഞാൻ നിങ്ങളോട് വീണ്ടും പറയുകയാണ്, ഇത് ഈ ഒരു പുസ്തകത്തിലുള്ളതല്ല, വിശുദ്ധ ഗ്രന്ഥത്തിലുള്ളതാണ്. പല ദർശനകർക്കും പലതരത്തിലത് കൊടുത്ത് ലോക ജനതയെ മാനസാന്തരത്തിനായിട്ട് ഒരുക്കുക എന്നതാണ് മാതാവിൻ്റെ പ്രത്യക്ഷീകരണങ്ങളുടെ എല്ലാം ലക്ഷ്യം. ഈശോയുടെയും പ്രത്യക്ഷപ്പെടലിൻ്റെ ലക്ഷ്യം അതാണ്. ജനം മുഴുവൻ മാനസാന്തരപ്പെടണം. കാലത്തിൻ്റെ പല സന്ദർഭങ്ങളിലും ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇനി ഉണ്ടാകാൻ പോകുന്നത് അവസാന മുന്നറിയിപ്പുകളും അവസാന ഒരുക്കവുമാണ്. കാരണം ഇനി ഇത് കഴിഞ്ഞാൽ നിത്യതയിൽ പിതാവിനോടൊത്ത് നമ്മളെന്നും വസിക്കാൻ അണിഞ്ഞൊരുങ്ങിയ ജെറൂസലേം, ആദ്യത്തെ പറുദീസ പോലെ നമ്മൾ ദൈവത്തോടൊത്തായിരിക്കാൻ വേണ്ട മുന്നറിയിപ്പുകളാണ്, മാനസാന്തരത്തിനുള്ള അറിയിപ്പുകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്ന് ആറ് ഭാഗം നമ്മൾ വായിച്ചു കഴിഞ്ഞു. ഇത് വളരെ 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 ശ്രദ്ധയോടെ ഗൗരവമായിട്ട് കേൾക്കേണ്ട കാര്യങ്ങളാണ്. ഇത് വായിക്കുന്ന അർത്ഥത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചാൽ നല്ലത്. വെറുതെ ഇത് വായിച്ചത് കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പേടിപ്പെടുത്തുന്ന പോലെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. എന്താണ് ചെയ്യേണ്ടതെന്ന് ഈശോ ശക്തമായിട്ട് ഈ പുസ്തകത്തിലൂടെ, ഈ സന്ദേശത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. നമുക്ക് കേൾക്കാം. കർത്താവ് പറയുകയാണ്, ഇപ്പോൾ തന്നെ ഒരുങ്ങാൻ തുടങ്ങുക. ആദ്യപടിയായി ദൈവത്തോട് അനുരഞ്ജനപ്പെടുകയും കൂദാശകളിലേക്ക് തിരിച്ചു വരികയും ചെയ്യുക. മറ്റുള്ളവരോടും തന്നോട് തന്നെയും ക്ഷമിക്കുക, പ്രാർത്ഥിക്കുക. പ്രത്യേകമായി ജപമാല പ്രാർത്ഥന ചൊല്ലുക. നിങ്ങൾ ആദ്യമേ ആത്മീയമായി ഒരുങ്ങുന്നില്ലെങ്കിൽ ഭൗതികമായ ഒരുക്കം കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അതും ഇതും നിങ്ങൾ ശേഖരിച്ച് വെക്കുമ്പോൾ ഓർക്കണം, നിങ്ങൾ ആദ്യമേ ആത്മീയമായി ഒരുങ്ങുന്നില്ലെങ്കിൽ ഭൗതികമായ ഒരുക്കം കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകില്ല എന്ന്.
ഏറ്റവും ശക്തമായ ആത്മീയ അഭ്യാസം ഉപവാസമാണ്. ഉപവാസം ഉപവാസവും പ്രാർത്ഥനയും വഴിയാണ് നിങ്ങളുടെ ജീവിതം രൂപാന്തരപ്പെടുത്താൻ പരിശുദ്ധാത്മാവിന് കഴിയുക. ഉപവാസം മാത്രം പോരാ, പ്രാർത്ഥന മാത്രവും പോരാ. ഇത് രണ്ടും ഒരുമിച്ച് പോകേണ്ട കാര്യങ്ങളാണ്. ഇന്ന് ഉപവാസം വേണ്ട എന്ന് പറയുന്ന കുറേ അധികം അറിവുകളും ബോധ്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം അന്ത്യകാലത്ത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നതാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം വേണം നമുക്ക്. ഈശോ പറയാണ്, ഞാൻ ഈ മുന്നറിയിപ്പ് നൽകുന്നതിൻ്റെ ഉദ്ദേശം നല്ല മനുഷ്യരെ ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കാനും അതേസമയം പാപികൾക്ക് അനുതാപത്തിനുള്ള മുന്നറിയിപ്പ് കൊടുക്കാനുമാണ്. ഈ മുന്നറിയിപ്പുകളിലൂടെ നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തണം എന്നാണ് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഈശോ പറയുന്നു, മറ്റെല്ലാ രാജ്യങ്ങളും ഒരുങ്ങേണ്ടതിനായിട്ട് അവിടങ്ങളിലും തിരഞ്ഞെടുത്ത വ്യക്തികളിലൂടെ ഈ വെളിപാടുകൾ തന്നെ ഞാൻ നൽകുന്നുണ്ട്. നിങ്ങൾ അടയാളങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി അനേകം ക്രിസ്ത്യാനികളെ കൂദാശ സ്വീകരിക്കാൻ വിസമ്മതിക്കുന്നു. നമുക്കറിയാമല്ലോ, കുർബാന വേണ്ട എന്ന് പറയുന്നവരും ഒരു ബലി മതിയെന്ന് പറയുന്നവരും പലതരം വ്യക്തികൾ, പലതരം ബോധ്യങ്ങൾ, അതൊക്കെ അനാവശ്യ കാര്യങ്ങളാണെന്ന് പറയും. അങ്ങനെ കൂദാശകൾ സ്വീകരിക്കാത്ത ഇത്തരക്കാരായിരിക്കും എൻ്റെ സഭയെ ഏറ്റവും ആദ്യം ഒറ്റിക്കൊടുക്കുന്നത്. മറുവശത്ത് കൂദാശകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നവർ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കും. ഒരു ചെറിയ ഗണം മാത്രമേ തിരഞ്ഞെടുക്കപ്പെടുകയുള്ളൂ. നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം കേട്ടോ. എന്നിട്ട് ഈശോ പറയാണ്, ഇതാ എൻ്റെ കരുണ അവസാനിക്കാറായിരിക്കുന്നു. നിങ്ങളാകട്ടെ നിങ്ങളുടെ ആത്മീയ മന്ദോഷ്ണതയിൽ തുടരുകയും ചെയ്യുന്നു. വീണ്ടും വീണ്ടും പറയാണ്, ജാഗ്രതയോടെ ഇരിക്കുക, എന്തെന്നാൽ സമയം അടുത്തെത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ നീതി വെളിപ്പെടുന്ന സമയം വരാൻ പോകുന്നു. ആ സമയത്ത് ആരും നിങ്ങളുടെ സ്വരം ശ്രദ്ധിക്കുകയില്ല. കാരണം മുന്നറിയിപ്പ് വന്നു കഴിഞ്ഞു. ഇനി മാനസാന്തരപ്പെടാത്തവരൊക്കെ വലിയ ഭീകരമായ അവസ്ഥയിലൂടെ കടന്നു പോകും എന്നാണ് കർത്താവ് പറയുന്നത്. പിന്നെ ഈശോ പറയുന്നുണ്ട്, നിങ്ങളെൻ്റെ മടങ്ങി വരവിൻ്റെ വിജയത്തിനായി ഒരുങ്ങണം. എന്നിട്ട് പറയാണ്, അവസാനത്തിൽ എന്തുണ്ടാകും? നിങ്ങൾ തിരിച്ചറിവായ സമയം മുതൽ ചെയ്ത എല്ലാ കാര്യങ്ങളും നിത്യതയിൽ നിങ്ങൾക്ക് കാണിച്ചു തരും. അതനുസരിച്ച് എല്ലാം വിധിക്കപ്പെടും. ഇത് നമുക്കറിവുള്ള കാര്യമാണ്. അത് പല ശുദ്ധീകരണ സ്ഥലത്ത് പോയിട്ടുള്ളവരും പറഞ്ഞിട്ടുണ്ട്, ഒരു ടി വി സ്ക്രീനിൽ എന്ന പോലെ കാര്യങ്ങൾ നമ്മൾ കാണും.
പ്രിയ കൂട്ടുകാരെ, നമ്മളൊക്കെ ചെയ്തിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള പാപങ്ങൾ ഓർത്താൽ അതിപ്പോൾ നമ്മുടെ മുമ്പിൽ ടി വി സ്ക്രീനിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ നമ്മൾ എന്തുമാത്രം പരിഹാരം ചെയ്യണം, എന്തുമാത്രം പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യണം, എന്തുമാത്രം നമ്മൾ അനുതപിക്കണം ദൈവത്തിൻ്റെ അടുത്ത്. എത്ര പാപങ്ങളാണ് നമ്മൾ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഹൃദയത്തിൽ ദേഷ്യം വന്നിട്ടും കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടും പിന്നെ നീതിയല്ലാത്തത് കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ടും നുണ പറഞ്ഞിട്ടും മറ്റുള്ളവരുടെ ജീവിതം തകർത്തിട്ടും അങ്ങനെ പരിശുദ്ധാത്മാവ് ഇല്ലാത്ത എന്തുമാത്രം കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ സഹോദരി സഹോദരന്മാരെ വേദനിപ്പിക്കാനായി നിങ്ങൾ ഉപയോഗിച്ച വ്യർത്ഥ വാക്കുകളും തെറ്റായ തീരുമാനങ്ങളും എല്ലാം അപ്പോൾ വിധിക്കപ്പെടും. ദൈവമേ, ഞാനിത് വായിച്ചപ്പോൾ മുതൽ ശരിക്കും പേടിച്ച് ഇരിക്കുകയാണ്. കാരണം നമ്മളൊക്കെ പറഞ്ഞ വ്യർത്ഥമായ വാക്കുകൾ, തെറ്റായ തീരുമാനങ്ങൾ എല്ലാം വിധിക്കപ്പെടും. നമ്മുടെ തീരുമാനങ്ങളെ കൊണ്ട് സഹോദരി സഹോദരന്മാർക്ക് വേദനയുണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാം വിധിക്കപ്പെടും. പാപികളാണ് നമ്മൾ. ആഴത്തിൽ അനുതപിക്കാൻ, ദൈവമേ തെറ്റിപ്പോകുന്നു എന്ന് പറയാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. പരിശുദ്ധ അമ്മയും ഈശോയും പറയുകയാണ്, പ്രിയ മക്കളെ, ജീവിതകാലത്തെ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, എപ്പോഴും. അങ്ങനെ പ്രാർത്ഥനയും പ്രവൃത്തിയും കൊണ്ട് നിങ്ങൾ ആന്തരികമായിട്ട് രൂപാന്തരപ്പെടും. എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാനാണ് പറയുന്നത്. അത് വിചാരിച്ച് ജോലി ചെയ്യാതെ പ്രാർത്ഥിക്കാനല്ല പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ മനസ്സ് എപ്പോഴും ദൈവത്തോട് മാപ്പ് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് പരിഹാരം ചെയ്ത് നമ്മുടെ ജോലികളൊക്കെ പരിഹാരമാക്കി മാറ്റണമെന്നാണ് പറയുന്നത്. കാരണം ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ദേഷ്യവും കോപവും വെറുപ്പും വേദനകളും നന്ദിഹീനത കിട്ടുമ്പോൾ നമ്മളെപ്പോഴും വിഷമിക്കും. അതുപോലെ നമുക്ക് മക്കളിൽ നിന്ന്, നമ്മുടെ ജീവിത പങ്കാളികളിൽ നിന്ന്, നമ്മുടെ സഹോദരി സഹോദരന്മാരിൽ നിന്ന്, അയൽവാസികളിൽ നിന്ന്, നമ്മുടെ ചുറ്റുപാടുള്ളവരിൽ നിന്ന് ഒക്കെ വേദന കിട്ടുമ്പോൾ നമുക്ക് വിഷമങ്ങൾ വരും. നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം, മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കണം. എന്നിട്ട് ഈശോ പറയുകയാണ്, എന്നെ നിഷേധിക്കുകയും അനുസരണക്കേട് കാണിക്കുകയും ചെയ്യുന്ന മനുഷ്യകുലത്തിൻ്റെ പാപങ്ങളിൽ നിന്ന് അവരെ ശുദ്ധീകരിക്കാനായി സമുദ്രം വീണ്ടും വീണ്ടും പ്രക്ഷുബ്ധമാകും. സമുദ്രം പ്രത്യക്ഷ പ്രത്യക്ഷമാകും, പ്രക്ഷുബ്ധമാകും. അതാണ് മറ്റൊരടയാളം, സമുദ്രം. നിങ്ങൾക്ക് ഊഹിക്കാം, സുനാമിയും മറ്റു കാര്യങ്ങളെ പോലെയുള്ള കാര്യങ്ങളുമൊക്കെയാണ് വരുന്നത്. കാരണം ഇതൊക്കെ വരുത്തുന്നത് മനുഷ്യൻ അനുതപിക്കാൻ വേണ്ടിയിട്ടാണ്. വീണ്ടും പറയുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക എന്ന്. അതുപോലെ ചിന്തകളെ, വാക്കുകളെ, ഹൃദയത്തെ ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. കാരണം പിശാച് നമ്മുടെ ചിന്തകളെ വിഷമുള്ളതാക്കി മാറ്റി മറ്റുള്ളവരുടെ വിഷമങ്ങൾ, വേദനകൾ, അവരുടെ അവർ നമ്മുടെ നമ്മളോട് ചെയ്തിട്ടുള്ള വേദനിപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ നിറച്ചു തന്നിട്ട് അവൻ വെറുപ്പുണ്ടാക്കും. അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ കിട്ടണമെങ്കിൽ എപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം എന്നാണ്. വിശ്രമിക്കരുത് എന്നാണ് പറയുന്നത്. വിശ്രമിക്കരുത്. ആത്മീയമായി നിങ്ങളെ നിങ്ങളെ തന്നെ നിങ്ങൾ ഒരുക്കുക. ഈ തലമുറയുടെ ഏറ്റവും വലിയ പാപം എളിമയില്ലായ്മയാണ്. അതിൽ കൂടിയാണ് സാത്താൻ പ്രവർത്തിക്കുന്നത്. അത് നമുക്ക് പറയാതെ തന്നെ അറിയാം. ഇപ്പോൾ കുട്ടികളുടെയും യുവാക്കളുടെയും ഒക്കെ മറുപടികൾ കേട്ടാലറിയാം, എളിമ എടുത്തു മാറ്റി. അതുപോലെ കർത്താവ് പറയുകയാണ്, പലരും മാനസാന്തരത്തിനുള്ള ഈ വിളി ശ്രദ്ധിക്കാതെ നാശത്തിന് സ്വയം വിട്ടുകൊടുക്കുകയാണ്. അപ്പോൾ ഈശോ വീണ്ടും പറഞ്ഞു, നിങ്ങളുടെ തിരിച്ചു വരവിനായിട്ടൊരു മാറ്റം ആവശ്യമുണ്ട്. എന്നിട്ട് പറയാണ്, ഞാൻ നിങ്ങളോട് ഈ വർഷത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. പ്രളയം കൊണ്ട് കഷ്ടത അനുഭവിക്കുന്ന എൻ്റെ മക്കൾക്ക് ഇപ്പോൾ തന്നെ ഇതൊരു ക്രൂരമായ വർഷമാണ്. നിങ്ങളുടെ ലോകത്തെ പിടിച്ചുലയ്ക്കുന്ന ഭൂകമ്പങ്ങളെക്കുറിച്ചും ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിൻ്റെയൊക്കെ കാരണം നിങ്ങളുടെ പൂർവികരുടെ വിശ്വാസം നിങ്ങൾ ഉപേക്ഷിച്ചു എന്നുള്ളതാണ്. ഈശോ പറയാണ്, നിങ്ങൾ എന്നെ കാണാൻ വേണ്ടിയിട്ട് പുറത്തേക്കൊന്നും നോക്കണ്ട, എവിടെയും പോകണ്ട, ഞാൻ നിങ്ങളുടെ ഉള്ളിലാണുള്ളത്, എൻ്റെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഞാനുണ്ട്. എന്നിട്ട് പറയാണ്, മനുഷ്യൻ്റെ അഹങ്കാരം എത്രയോ വലിയ പാപമാണ്. ഇന്ദ്രിയങ്ങളെ മലിനമാക്കുന്ന മഹാമാരിയാണ് ഈ അഹങ്കാരം എന്നാണ് പറയുന്നത്. പിന്നെ കർത്താവ് പറയുന്നു, ചില നഗരങ്ങൾ പ്രളയത്തിൽ വലിയ നാശനഷ്ടങ്ങൾ അനുഭവിക്കുന്നതും രോഗങ്ങൾ വർദ്ധിക്കുന്നതും നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി ഉടൻ തന്നെ എല്ലാവരും ഒരുമിച്ചിത് സഹിക്കാനായിട്ട് പോകുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. പിന്നെ പറയുന്നുണ്ട്, മക്കളെ, യാതൊരു ഒരുക്കവുമില്ലാതെ ജീവിക്കുന്ന നിഷ്കളങ്കരായ മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിരവധി പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം അവരിത് പറയുന്നതൊന്നും വിശ്വസിക്കുന്നില്ല, തമാശയാണ്, കളിയാക്കുകയാണ്. ഓ, തുടങ്ങി അവസാനം. നമ്മൾ കേൾക്കുന്നില്ലേ? ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും, റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വിമാനാപകടം അഹമ്മദാബാദിൽ. നമ്മൾ എന്തൊക്കെയാണ് കേൾക്കുന്നത്? കപ്പലുകൾ, ഇതുവരെ കേൾക്കാത്ത കാര്യങ്ങൾ കേൾക്കുമ്പോഴെങ്കിലും ദൈവമേ ഈ സന്ദേശങ്ങളിലൊക്കെ എന്തോ ഉണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ചൊന്ന് മാപ്പ് പറയും. ഇത്ര മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അല്ലാതെ ഈ സന്ദേശങ്ങൾ കേട്ടിട്ട് ലക്ഷങ്ങൾ ഡെപ്പോസിറ്റ് താ, അതല്ലെങ്കിൽ നിങ്ങൾ ജോലിയൊക്കെ ഉപേക്ഷിക്കുക എന്നൊന്നല്ല പറയുന്നത്. നിങ്ങൾ ജീവിക്കുന്നത് പോലെ ജീവിച്ചോ, പക്ഷേ അഹങ്കാരം വെടിഞ്ഞ് ദൈവത്തിൻ്റെ മുമ്പിൽ മാപ്പ് പറയും. നമ്മൾ പാപികളാണ്, മനുഷ്യരാണ്, നമുക്ക് അത് ഇതും കാണുമ്പോഴൊക്കെ ദേഷ്യമൊക്കെ വരും, എന്ത് ചെയ്യും? അപ്പം നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് മാപ്പ് പറയണം. അങ്ങനെ അനുദപിക്കാനാണ് പറയുന്നത്. പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന തന്നെയാണ് പരിശുദ്ധ അമ്മ എല്ലായിടത്തും പറയുന്നത്.
അമ്മ മാതാവ് ഫാത്തിമായിലത്തെ മെയിൻ സന്ദേശം തന്നെ അതാണല്ലോ. പിന്നീട് കർത്താവ് പറയാണ്, നിങ്ങൾ എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും സൗമനസ്യത്തോടെ ശാന്തരായി മാന്യമായി ക്ഷമയോടെ മുന്നോട്ട് പോവുക. ചിലപ്പോൾ നിങ്ങൾക്ക് കുറേ ബുദ്ധിമുട്ടുകളുണ്ടാകും, എന്നാലും നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് പറയാണ്, എല്ലായ്പ്പോഴും ഞാൻ തന്ന മുന്നറിയിപ്പിനെ ഓർമ്മിക്കുക. പട്ടിണിയുടെ, ദാഹത്തിൻ്റെ, മരണത്തിൻ്റെ മുന്നറിയിപ്പ്. ഈശോ പറയുന്നു, ചുരുക്കം ചിലർ മാത്രമേ ഇത് വിശ്വസിക്കുള്ളൂ, അതുകൊണ്ട് ഞാൻ ദുഃഖത്തിലാണ്. പിന്നെ സാത്താൻ കൊണ്ടുവരുന്ന ഇപ്പോഴത്തെ പ്രശ്നം, മറ്റുള്ളവരെ വെറുപ്പിലും വിദ്വേഷത്തിലും ആയിരിക്കാൻ പല തന്ത്രങ്ങളും കൊണ്ടുവരും. അത് കർത്താവ് പറയണു, അത് നിങ്ങൾ തിരിച്ചറിവ് ഉണ്ടായിരിക്കണം എന്ന്. അതുപോലെ പറയേണ്ട ചില മനുഷ്യരെ എന്നെ ആഗ്രഹിച്ച് വരുന്നുണ്ട്. എന്തിനാണെന്നറിയോ? മാനസാന്തരപ്പെടാനെന്നല്ല, അവരുടെ സാമ്പത്തികമായ നേട്ടങ്ങൾ, അവരുടെ കഷ്ടതകൾ മാറാൻ, അങ്ങനെയൊക്കെയാണ് അവർ വരുന്നത്. അപ്പോൾ അവർ ഒരായിരം വാഗ്ദാനങ്ങൾ നടത്തും എന്നാണ് പറയുന്നത്. ഈശോ പറയുന്നു, മുന്നറിയിപ്പിന് ശേഷവും അനുതപിക്കാത്തവരെ ഞാൻ എന്നിൽ നിന്നും വിച്ഛേദിക്കും. എല്ലാ സന്ദേശങ്ങളിലും പറയുന്നൊരു കാര്യമാണ് അവസാനത്തെ ഒരു മുന്നറിയിപ്പ് ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. ആ മുന്നറിയിപ്പ് കണ്ടിട്ടെങ്കിലും മനുഷ്യര് മാനസാന്തരപ്പെടണം. അതിനായിട്ടാണ് നമ്മളിപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. മുന്നറിയിപ്പുകൾ കണ്ടു, കേട്ടു, കുറേ പ്രവചനങ്ങൾ കേട്ടു എന്നതുകൊണ്ടല്ല, നമ്മൾ നമ്മളെ തന്നെ ഒന്ന് മാറ്റാൻ ശ്രമിക്കണം. നമുക്കത് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ ഒരു സ്വഭാവം ഉണ്ടാവുമല്ലോ, നമ്മൾ ജനിച്ചപ്പോൾ മുതൽ വളർന്നു വന്ന സ്വഭാവങ്ങൾ മാറ്റുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കരുണയോട് ഈശോയുടെ മുമ്പിൽ യാചിക്കുക, അത്രേ പറ്റുള്ളൂ. ഇപ്പോൾ എന്നെ സംബന്ധിച്ചും എനിക്കൊരു സ്വഭാവ വൈകല്യങ്ങളുണ്ടെങ്കിൽ അത് മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതുപോലെ തന്നെയാണ് ലഹരിക്ക് അടിമപ്പെട്ടവരായാലും ജഡിക പാപങ്ങൾക്ക് അടിമപ്പെട്ടവരായാലും അവർ അടിമപ്പെട്ടു പോയി, പിശാചിൻ്റെ വലയിൽ വീണു. ഇനി അവർക്കത് രക്ഷപ്പെടണമെങ്കിൽ നമ്മളും അവരെ പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി മാനസാന്തരത്തിനായിട്ട് പ്രാർത്ഥിക്കണം. ആരും ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം നമുക്ക് ദേഷ്യം വരുന്ന സ്വഭാവമാണെങ്കിൽ നമ്മൾ ദേഷ്യപ്പെടും, പ്രതികരിക്കുന്ന സ്വഭാവമാണെങ്കിൽ അതെന്താ അങ്ങനെ ചെയ്ത, ഇതെന്താ ഇങ്ങനെ ചെയ്ത നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കും. ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരണം എന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അതിന് നമുക്ക് യാചിക്കുക തന്നെ നിർവാഹമുള്ളൂ. പരിശുദ്ധാത്മാവിനെ നൽകണേ, പരിശുദ്ധാത്മാവിനെ നൽകണേ, ചെയ്തു പോയ അപരാധങ്ങൾക്ക് മാപ്പാക്കണേ. അതിനാണ് നമ്മൾ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പ്രാർത്ഥനകളൊക്കെ അനുദിന തെറ്റുകൾ ക്ഷമിക്കുന്നതും അങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പറയുകയാണ്, പിശാച് ചില ശക്തരായ ആത്മാക്കളെ കാണുന്നുണ്ട്. അവൻ അവരെ അറിയാം, അവരുടെ ബലഹീനതകളും അറിയാം. അപ്പൊ ആ ബലഹീനതകൾ ഇങ്ങനെ വർദ്ധിപ്പിക്കും. നല്ല ശക്ത ബോൾഡായിട്ടുള്ള ആത്മാക്കളുണ്ട്, ഒരിക്കലും തളരാത്തവർ. പക്ഷെ അവരെ തളർത്താൻ മാത്രമുള്ള കാര്യങ്ങൾ കൊണ്ടുവരും. അത് മാത്രമല്ല, അവരുള്ള ചെറിയൊരു കുറവ്, ആ കുറവ് അവൻ വലുതാക്കി അവരെ അങ്ങനെ ക്ഷീണിപ്പിക്കും. അത് നമ്മൾ കരുതിയിരിക്കണം. നമ്മൾ ദേഷ്യപ്പെടില്ല, ഇനിയൊന്നും ഇങ്ങനെ പ്രതികരിക്കണ്ട എന്നൊക്കെ വിചാരിച്ചാലും അല്ലെങ്കിൽ നമ്മൾ ലഹരി ഉപയോഗിക്കണ്ട, ഇനി വേണ്ട, ഇത് തെറ്റാ എന്നൊക്കെ വിചാരിച്ചാലും അവൻ അത് അതിൽ വീഴ്ത്താൻ തന്നെ ശ്രമിക്കും. വീണ്ടും വീണ്ടും നമ്മൾ എഴുന്നേൽക്കണം. നമ്മൾ പാപത്തിൽ വീഴുമ്പോൾ ദൈവമേ തെറ്റിപ്പോയി, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് നമ്മൾ യഥാർത്ഥ അനുതാപത്തിലേക്ക് വരണം. കർത്താവ് പറയാണ്, എനിക്ക് ഓരോ മനുഷ്യൻ്റെയും വിശപ്പും ദാഹവും അറിയാം, എന്നാൽ അത് ശരീരത്തിൻ്റെ വിശപ്പോ ദാഹമോ അല്ല. അതുകൊണ്ട് നിങ്ങളും എൻ്റെ വിശപ്പും ദാഹവും മനസ്സിലാക്കണം. അതെന്താണെന്നറിയോ? സ്വർഗം ആഗ്രഹിക്കുന്നത് തങ്ങളുടെ സഹോദരി സഹോദരന്മാരുടെ മാനസാന്തരമാണ്. നമ്മൾ നമുക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ. നമ്മുടെ കുടുംബത്തിൽ മദ്യപാനികളുണ്ടാകും, നമ്മുടെ കുടുംബത്തിൽ വിശ്വാസമില്ലാത്തവരുണ്ടാകും, അന്യദൈവ ആരാധനയ്ക്ക് പോകുന്നുണ്ടാവും, അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന കുട്ടികളുണ്ടാവും, യൂത്ത്സ് ഉണ്ടാകും, നഗ്നത പ്രദർശിപ്പിക്കുന്ന പെൺകുട്ടികളുണ്ടാകും, അമ്മമാരുണ്ടാകും. ഇവരൊക്കെ മാനസാന്തരപ്പെടേണ്ടതാണ്. അവസാന കാലത്തിൽ ലോകം നശിക്കാൻ പോകുന്നത് തന്നെ ഫാത്തിമയിൽ പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളുടെ വസ്ത്രധാരണമാണ്. സ്ത്രീകളുടെ നഗ്നത പ്രദർശിപ്പിക്കുന്ന വസ്ത്രധാരണം, അതാണ് മനുഷ്യരെ ഏറെ പാപത്തിലേക്ക് ആക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, അതിൻ്റെ ഭവിഷ്യത്ത് എത്രയാണെന്ന് ചിന്തിച്ചാൽ അറിയില്ല. ഓരോ അനുഭവങ്ങളിലൂടെ എൻ്റെ കൈകളിലൂടെ വരുന്ന ഓരോ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ ദൈവമേ, എന്തുകൊണ്ട് ഈ അമ്മമാരും അപ്പന്മാരും ഇങ്ങനെയൊക്കെ ആയിത്തീർന്നു എന്ന് ഞാൻ ദുഃഖത്തോടെ ദേഷ്യത്തോടെ ഓർക്കാറുണ്ട്. അവസാനം ഞാൻ ഈശോയോട് പറയും, ഞാൻ ദേഷ്യപ്പെടാ, ഇനി ഞാനിതൊന്നും കേൾക്കണില്ല. പ്രിയ കൂട്ടുകാരെ, ഉണർന്നെഴുന്നേൽക്കണം. അവസാന കാലത്ത് ടി വി സ്ക്രീനിൽ എന്ന പോലെ നിന്റെ മുമ്പിൽ കർത്താവ് നിന്റെ മക്കളുടെയും ഭാര്യയുടെയൊക്കെ ചിത്രം കാണിച്ചു തരും, നഗ്നത. നീ എന്ത് ഉദ്ദേശിച്ചിട്ടാണ് നിന്റെ പെൺമക്കളെയും നിന്റെ ഭാര്യയൊക്കെ ഇതുപോലെ നഗ്നത പ്രദർശിപ്പിച്ച് സമൂഹത്തിലെ പരിപാടികളിലേക്ക് വിട്ടുകൊടുത്തത്? എണ്ണി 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 കണക്ക് കൊടുക്കേണ്ടി വരും. അതുമൂലം എത്ര മക്കളാണ് അശുദ്ധി എന്ന പാപം ചെയ്യുന്നതെന്നറിയാമോ? അവരവിടെ ചെയ്യാൻ പറ്റാത്തത് കുഞ്ഞു കുട്ടികളിലും മറ്റുള്ളവരിലാണ് ഇത് ചെയ്തു തീർക്കുക. അതിനൊക്കെ നമ്മൾ ഉത്തരവാദിത്തം കൊടുക്കേണ്ടി വരും. അതിൻ്റെയൊക്കെ ഉത്തരവാദികൾ ഈ നഗ്നത പ്രദർശിപ്പിക്കുന്ന സഹോദരി സഹോദരങ്ങളാണ്. എല്ലാത്തിനും ഒരു മാറ്റം ഉണ്ടാകണം സഹോദരനെ. ഭൂമി മുഴുവൻ അശുദ്ധമാക്കി മലിനമാക്കുകയാണ് നമ്മുടെ ഓരോ പ്രവൃത്തികളും. ദേഷ്യം, കോപം, വെറുപ്പ്, വിദ്വേഷം, ഇത് മുഴുവൻ ഉണ്ട് ഒരു ഭാഗത്ത്. അതിനേക്കാൾ ഉപരി പ്രോജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് ഈ സ്ത്രീകളുടെ നഗ്നത പ്രദർശനം മൂലമുണ്ടാകുന്ന വലിയ വലിയ വിപത്തുകളാണ്. നമ്മളൊക്കെ ശ്രദ്ധിക്കണമെന്നാണ് ഈശോ പറയുന്നത്. നമ്മുടെ പാപം ടി വി സ്ക്രീനിൽ എന്ന പോലെ നമ്മുടെ മുമ്പിൽ തെളിയുമ്പോഴാണ് അന്ന് നമുക്ക് മനസ്സിലാവുക.
ഈശോ വീണ്ടും സഭയെക്കുറിച്ച് പറയാണ്, സഭയുടെ വിശ്വാസം ക്ഷയിക്കും, പരിശുദ്ധ സഭയിലെ ഭിന്നത പെട്ടെന്ന് തന്നെ വരും, വൈദികർ വൈദികർക്കെതിരായും മെത്രാന്മാർ മെത്രാന്മാർക്കെതിരായും തിരിയും. ലോകം ശുദ്ധീകരണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇത് ഞാൻ നിങ്ങളുടെ ചിന്തയ്ക്ക് വിട്ടുതരികയാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. എൻ്റെ അനുയായികൾ ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള പല സഹനങ്ങളും ഏറ്റെടുക്കേണ്ടി വരും. പരിശുദ്ധ കുർബാനയെ അശുദ്ധമാക്കാൻ സാത്താൻ പല പദ്ധതികളും ഇടും. കുർബാനയെക്കുറിച്ച് വലിയ തർക്കങ്ങളുണ്ടാകും. ഇതൊക്കെ പ്രവചിച്ചിട്ടുള്ളതാ. അതുപോലെ സന്യാസ ആശ്രമങ്ങളെക്കുറിച്ച് പറയുകയാണ്. ശരിയായിട്ടല്ലാത്ത ക്രിസ്ത്യാനികൾ അവരെ നശിപ്പിക്കുക മാത്രമല്ല, മറ്റുള്ളവരെ കൂടി നശിപ്പിക്കും. ഈശോ പറയുന്നു, ലോകത്തിലെ സന്യാസ ആശ്രമങ്ങൾ ചിലപ്പോൾ ഇന്നത്തെ പോലെ ഇനിയും ദീർഘകാലം നിലനിൽക്കില്ല. ചുരുക്കം ചില ഭവനങ്ങളെ പിടിച്ചു നിൽക്കുകയുള്ളൂ. മിണ്ടാമഠങ്ങളടക്കം ബഹുഭൂരിപക്ഷം സന്യാസാശ്രമങ്ങളും നിലനിൽക്കില്ല. അനേകം കൊലപാതകങ്ങളും രക്തച്ചൊരിച്ചിലുകളും ഉണ്ടാകും. കണ്ണുനീർ ധാരധാരയായിട്ട് ഒഴുകുമെന്നാണ് പറയുന്നത്. പ്രിയ കൂട്ടുകാരെ, ഇതൊക്കെ വായിക്കുമ്പോൾ ഈ ചേച്ചി എന്താ ഇങ്ങനെ ഓരോന്ന് പറയുന്നത്, ആ ബ്രദർ എന്താ ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. കാരണം ബുദ്ധിയുള്ളവര് ഇരുന്ന് ചിന്തിച്ചാൽ ഏതാണ് ഈ കാലഘട്ടമെന്ന് മനസ്സിലാക്കും. ഇത് ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്ത ഈ സന്ദേശങ്ങൾ ഇതിൽ ചിലതൊക്കെ, ചിലതല്ല, സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും പ്രാവർത്തികമായി കഴിഞ്ഞു. ആർക്കറിയുന്നില്ല, അത് മനുഷ്യരുടെ തർക്കണമെന്ന വിചാരം. കുർബാനയെക്കുറിച്ച് വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകും, അവഹേളിക്കപ്പെടും. സാത്താൻ എതിർ ക്രിസ്തുവിൻ്റെ ആദ്യത്തെ ലക്ഷ്യം അവന് കത്തോലിക്ക സഭയാണ്. കത്തോലിക്ക സഭയോട് അവന് ദേഷ്യമുള്ളൂ. അതുകൊണ്ട് അവൻ ആ സഭയുടെ തലവന്മാരിൽ പകുതി പേരെയെങ്കിലും കർത്താവിൽ നിന്ന് അകറ്റും. സഭയുടെ തലവന്മാരെ കർത്താവിൽ നിന്ന് അകറ്റാനുള്ള പദ്ധതിയാണ് സാത്താൻ കൊണ്ടുവരുന്നത്. കാരണം എന്താ? എളിമപ്പെടാൻ പറ്റുന്നില്ല, ഒന്ന് മനുഷ്യരെ അംഗീകരിക്കാൻ പറ്റുന്നില്ല, സൗമ്യമായിട്ടൊന്ന് ചർച്ച ചെയ്യാമെന്ന് വിചാരിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ സംഭവിക്കും. കർത്താവ് പറയുന്ന എൻ്റെ ശരീരവും രക്തവും കൂദാശ ചെയ്യപ്പെടുന്നതിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. കൂദാശ സ്ഥാപന വചനങ്ങളിൽ മാറ്റങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കണം, അതിനെ പ്രതിരോധിക്കണം എന്നാണ് പറയുന്നത്. പരസ്യമായ പ്രാർത്ഥനകളൊക്കെ നിർത്താനുള്ള പദ്ധതികൾ തുടങ്ങിക്കഴിഞ്ഞു. വിദ്യാലയങ്ങളിലും പൊതുസ്ഥലങ്ങളിലും പ്രാർത്ഥന നിരോധിക്കപ്പെടും. അവസാനം എനിക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ദേവാലയങ്ങളിൽ പ്രാർത്ഥിക്കുന്നത് പോലും നിയമവിരുദ്ധമാക്കപ്പെടും. ഇതൊക്കെ വരാൻ പോകുന്നതാ, ഓൾറെഡി വന്നു കഴിഞ്ഞിട്ടുണ്ട്. നോർത്ത് ഇന്ത്യയിലൊക്കെ പ്രാർത്ഥന പാടില്ല വിദ്യാലയങ്ങളൊന്നും. നമ്മുടെ വിദ്യാലയങ്ങളിൽ അതൊക്കെ വന്നു കഴിഞ്ഞില്ലേ.
പുരോഹിതന്മാർക്കൊന്നും ഡ്രസ്സ് ഇട്ട് നടക്കാൻ പാടില്ല, അവരുടെ ഡ്രസ്സ് സഭാവസ്ത്രം പാടില്ല. കുറെ സ്ഥാപനങ്ങളൊക്കെ അടച്ചു പൂട്ടിയില്ലേ? ഇനിയും കർത്താവ് പറയുന്നു, നിങ്ങൾ പലതും കാണാനിരിക്കുന്നേ ഉള്ളൂ. കഴിഞ്ഞ നൂറ് വർഷമായി എൻ്റെ സഭയെ തകർക്കാനുള്ള ഈ പദ്ധതി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ മാതാവും തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് പ്രത്യക്ഷപ്പെടുന്നത് ഈ കാലത്തേക്ക് വേണ്ടി ആത്മാക്കളെ ഒരുക്കാനാണ്. ഈശോ പറയുന്നു, ദൈവത്തിന് നല്ലാത്തവർ നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്ന നുണകൾ സ്വീകരിക്കാതെ ദൈവവചനത്തോട് വിശ്വസ്തരായി നിലനിൽക്കുക. അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരും എന്നോട് കരുണ യാചിക്കണമെന്നാണ് പറയുന്നത്. പറയുന്നു, സഭയിലെ പൗരോഹിത്യത്തെ ഓർത്ത് ഞാനും എൻ്റെ അമ്മയും സങ്കടക്കണ്ണുനീർ പൊഴിക്കുകയാണ്. നിഷ്കളങ്കരായ വ്യക്തികളുടെ മേൽ ചിലർ നടത്തുന്ന അതിക്രമങ്ങളുടെ പാപം എൻ്റെ സഭയിലെ നിയമങ്ങൾ മാറ്റുന്നതിനുള്ള ഒരു കാരണമായിട്ട് ഉപയോഗിക്കപ്പെടും. പരിശുദ്ധ കുർബാനയ്ക്കൊരു പുതിയ വ്യാഖ്യാനം വരും. കുർബാനയ്ക്കൊക്കെ വ്യാഖ്യാനങ്ങൾ ഇനി കൂടുതലാവും, കൂടുതൽ വരും. പല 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 വ്യാഖ്യാനങ്ങൾ വരും. ആ വ്യാഖ്യാനങ്ങളിലൂടെ അബദ്ധങ്ങൾ കടന്നുകൂടും. ശ്രദ്ധിക്കുക, കർത്താവ് പറയാണ്, ശ്രദ്ധിക്കുക. ഉപവാസവും പ്രാർത്ഥനയും വിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടിയുള്ള സ്വീകരണവും പരിശുദ്ധ ജപമാലയും വിശുദ്ധ കുരിശ്, ദിവ്യകാരുണ്യ ആരാധന, വിശുദ്ധ മിഖായേൽ, വിശുദ്ധന്മാര് എല്ലാം നമ്മുടെ വിശ്വാസത്തിന്റെ അടിത്തറ. നമ്മുടെ ഇടവകപ്പള്ളിയിലെ പരിശുദ്ധ കുർബാനയിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. അവിടെയും ഇവിടെയും ഓടിപ്പിക്കും സാത്താൻ കാര്യസാധ്യത്തിന് വേണ്ടി. പല പല വ്യാഖ്യാനങ്ങൾ വരും. ഇതാണ് നല്ല വ്യാഖ്യാനം, അതാണ് നല്ല വ്യാഖ്യാനം, ഇത് പുതിയതാണ്, ഇത് പഴയതാണ് എന്നൊക്കെ പറഞ്ഞ് പല വ്യാഖ്യാനങ്ങളും വരുമ്പോൾ ഉള്ളിക്കൂടെ സാത്താൻ കടന്ന് പ്രവർത്തിക്കും. പലതും വേണ്ട എന്ന് പറയും, അതാണ് പുതിയത്, ഇങ്ങനെയും ആയാൽ മതി എന്ന് പറയും. പ്രിയ സഹോദരങ്ങളെ, ഒന്നും ചെയ്യാൻ കഴിയില്ല. ശരിയായ ജ്ഞാനം കിട്ടാൻ ദൈവത്തോട് പ്രാർത്ഥിക്കി, ദൈവത്തോട് പ്രാർത്ഥിക്കി, അത്ര തന്നെ പറ്റുള്ളൂ. പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം വരട്ടെ. ഈ പറയുന്ന ജ്ഞാനൊന്നും ചിലപ്പോൾ ഈ സന്ദർഭത്തിലുണ്ടാകാൻ വഴിയില്ല. പക്ഷേ നിങ്ങൾ ഈ പറയുന്നതെല്ലാം ഒരിക്കൽ ഓർക്കും, ദൈവമേ ഏതാണ് സത്യമെന്ന് തിരിച്ചറിയുന്നില്ലല്ലോ, ഇവിടെ ഇങ്ങനെ പറയുന്നു, അവിടെ ഇങ്ങനെ പറയുന്നു, ഏത് ഏതിലേക്ക് ഓടണം? എവിടേക്കും ഓടണ്ട. നമ്മൾ നന്നായിട്ട് ജീവിച്ചാൽ മതി. എളിമപ്പെട്ട് നമ്മൾ ജീവിച്ചാൽ മതി. സ്നേഹത്തോടെ ജീവിച്ചാൽ മതി. ഞാനാണ് വലുത് എന്നുള്ള ഭാവം കളഞ്ഞാൽ മതി. പിന്നെ സഹായിക്കുന്നവർക്കൊരു നന്ദി പറയാനായിട്ട് നാവൊന്ന് മടക്കിയാൽ മതി. എല്ലാവരെയും ഒന്ന് അംഗീകരിക്കും. ഞാൻ ചെയ്യുന്നതാണ് ശരി, ഞാൻ എന്തോ ഒരു വെറൈറ്റിയാണ്, ഞാൻ വെറൈറ്റി കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒരിക്കലും വേണ്ട ആ അഹങ്കാരം. വെറൈറ്റി കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ ചിലപ്പോൾ കർത്താവ് പറയുന്ന പോലെ മുമ്പന്മാര് പിമ്പിലും പിമ്പന്മാര് മുമ്പിലും കയറിയിരിക്കും. നമ്മൾ ശ്രദ്ധിക്കണം. അവസാന കാലത്ത് ജ്ഞാനത്തിന് വേണ്ടി ഓടി നടക്കുമെന്നാ പറയുന്നത്. ജ്ഞാനത്തിന് വേണ്ടി.
പ്രിയ കൂട്ടുകാരെ, ഇപ്പോൾ എൺപത്തിനാലാമത്തെ പേജിലാണ് നിൽക്കുന്നത്. അടുത്ത പങ്കുവെക്കലിൽ എട്ടാമത്തെ ഭാഗം വായിക്കാം. ഇത് ഒരു അഞ്ച് ആറ് പങ്കുവെക്കലോട് കൂടി പുസ്തകം അവസാനിപ്പിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ പുസ്തകം വായിച്ചു തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. കാരണം ദേഷ്യപ്പെടില്ല, പ്രതികരിക്കില്ല, മറ്റുള്ളവരുടെ തെറ്റുകളൊന്നും ചൂണ്ടിക്കാണിക്കില്ല എന്നൊക്കെ തീരുമാനിച്ചിട്ടും പറയും, നീ എന്താ അങ്ങനെ ചെയ്തത്, നീ എന്താ ഇങ്ങനെ ചെയ്തത്, അതുപോലെ ദേഷ്യപ്പെടും നമ്മൾ. ഇല്ലെങ്കിൽ ഉള്ളിൽ ദേഷ്യപ്പെടും. ഹൃദയം നിർമ്മലമാക്കാൻ കഴിയാത്തതാണ് ദൈവമേ എൻ്റെ ഏറ്റവും വലിയ ബലഹീനത എന്ന് ഞാൻ എപ്പോഴും പറയും. പ്രതികരിക്കാതെ എല്ലാം ഈശോ പറഞ്ഞ പോലെ സൗമ്യനസത്തോടെ, ശാന്തതയോടെ, ക്ഷമയോടെ എല്ലാം കൈകാര്യം ചെയ്യാൻ പിതാവേ ഞങ്ങളോട് കരുണ കാണിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിഹാര പ്രാർത്ഥന ചൊല്ലണം, മാപ്പ് പറയണം. നമുക്ക് വേണ്ടിയും നമ്മുടെ കുടുംബ വൃക്ഷത്തിന് വേണ്ടിയും മാപ്പ് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കുക. എപ്പോഴും പ്രാർത്ഥിക്കുക, എപ്പോഴും ജപമാല ചെല്ലുക, കരുണ ജപമാല ചെല്ലുക. ദിവ്യകാരുണ്യത്തിൻ്റെ സന്നിധിയിൽ ആരോഗ്യമുള്ളവരൊക്കെ ഓടിക്കൂടിക്കോ. എപ്പോ ഇത് നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. പരിശുദ്ധ കുർബാനയ്ക്ക് ഓടി അണഞ്ഞോ, എപ്പോ നിന്റെ കുർബാന നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. പ്രിയ സഹോദരങ്ങളെ, നമുക്കൊന്നുകൂടി ഗൗരവമായിട്ട് ഈ സന്ദേശങ്ങളൊക്കെ ഒന്ന് ഓർമ്മയിലേക്ക് കൊണ്ടുവരാം. നല്ല ജീവിതം നയിക്കാൻ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട. എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റണേ തമ്പുരാനെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.